ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് സ്പെഷ്യലാണ്. ഞാനിന്ന് പെരി പെരി ചിക്കൻ റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി, സവാള, തക്കാളി, ക്യാപ്സിക്കം, ഒരു അഞ്ചാറ് കാശ്മീരി മുളക് ഇത്രയും കൂടെ ഒന്ന് വാട്ടിയെടുത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ അടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു മാഗി ക്യൂബും കുറച്ച് മഞ്ഞപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലോണം വീണ്ടും അടിച്ചെടുക്കാം. ഈ മിക്സ് പകുതി മാത്രം എടുത്തിട്ട് ചിക്കനിൽ നല്ലോണം പെരട്ടിയെടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇടുക, കാരണം നമ്മൾ മാഗി ക്യൂബ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ സവാള നല്ലോണം മുരിഞ്ഞു വരുമ്പോൾ കുറച്ച് തക്കാളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ ഇട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ വെന്തോന്ന് ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അമ്മ കിട്ടില്ല ടേസ്റ്റ് ആണ് കേട്ടോ. മസാല ഒന്നും ഒരു രക്ഷയില്ല. അപ്പം വെന്തതിന് ശേഷം ഞാനത് മാറ്റി ആ പാത്രത്തിലോട്ട് തന്നെ നമ്മുടെ ബാലൻസ് മസാല അല്ലേ അതിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി അരി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബസ്മതി റൈസ് ആണ് ഇതിന് എടുക്കേണ്ടത്. അപ്പോൾ റൈസ് എത്രയാണോ അതിന്റെ ഡബിൾ വെള്ളമാണ് ഞാൻ എടുത്തത്. തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളത്തിൽ ഉപ്പിടാൻ മറക്കരുതേ. അപ്പൊ ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് എടുത്താൽ അല്ല ഛേ കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ അരി അല്ല ചോറ് ഇവിടെ സെറ്റ് ആയിട്ടോ. എന്താന്ന് അറിഞ്ഞൂടാ, നാവിങ്ങനെ ഉടക്കി പോകുന്നുണ്ട്. ഇത് കണ്ടിട്ടുള്ള കൊതി കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പൊ ചോറ് വെന്താൽ ചിക്കൻ മേളിലിട്ട് കൊടുക്കാം, കഴിക്കാം. കിട്ടിയില്ലും ടേസ്റ്റ് ആണ് കേട്ടോ. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോ ടാറ്റാ.